ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
പൈങ്കുളം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നു. കെ-റെയിൽ എഞ്ചിനീയറും തഹസിൽദാരും സ്ഥലം പരിശോധിച്ചു. പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച പദ്ധതി മേഖലയുടെ യാത്രാക്ലേശത്തിന് വലിയ പരിഹാരമാകും.
പൈങ്കുളം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നു. കെ-റെയിൽ എഞ്ചിനീയറും തൃശൂർ സ്പെഷ്യൽ തഹസിൽദാരും അടങ്ങുന്ന ഉന്നത സംഘം നിർദ്ദിഷ്ട സ്ഥലം സന്ദർശിച്ച് പരിശോധന പൂർത്തിയാക്കി. ചെറുതുരുത്തി പൈങ്കുളം റോഡിലെ വായനശാലയ്ക്ക് സമീപത്തു നിന്നും ആരംഭിച്ച് റെയിൽവേ ഗേറ്റ് കടന്ന് റേഷൻ കട വരെ നീളുന്ന ഭാഗത്താണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. പദ്ധതിക്കായി ഏകദേശം ഒരേക്കർ പതിനാറ് സെന്റ് ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരിക. സ്ഥലം ഏറ്റെടുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി ഇതിനോടകം നൽകിക്കഴിഞ്ഞു. കൂടാതെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾക്കായി അമ്പത് ലക്ഷം രൂപയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാകുന്നതോടെ നിർമ്മാണ ചെലവിന്റെ അമ്പത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് നൽകുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കെ-റെയിൽ engineer Mithun Joseph, Thrissur special tahsildar T G Bindu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. Pazhayannur block panchayat vice president K P Anil, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് president Smitha Hari, vice president V K Abdul Latheef, K Radhakrishnan M പിയുടെ പ്രതിനിധി കെ കെ മുരളീധരൻ, വാർഡംഗം വി ആർ അനൂപ് എന്നിവരും പരിശോധനാ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പ്രദേശത്തെ ദീർഘകാലത്തെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്ന ഈ പദ്ധതി മേഖലയിലെ വികസന കുതിപ്പിന് വലിയ കരുത്താകും.
ചെറുതുരുത്തി വില്ലേജിലെ പൈങ്കുളം ഗേറ്റിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പതിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളതാണ്. മുപ്പത്താറ് സർവേ നമ്പറുകളിലായിട്ട് ഒരേക്കർ ഒന്നേകാൽ ഒരേക്കർ പതിനഞ്ച് സെന്റോളം ഭൂമിയുടെയാണ് നമുക്ക് അക്വിസിഷനായിട്ട് വരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള സർവേ ചെലവുകൾക്കും മറ്റുമായിട്ടുള്ള അമ്പത് ലക്ഷം രൂപ കണ്ടിജൻസി ചാർജ് സംസ്ഥാന സർക്കാർ അടവാക്കിയിട്ടുണ്ട്. തുടർന്നാണ് അലൈൻമെന്റ് സ്റ്റോണുകൾ പരിശോധിച്ചുകൊണ്ട് നമ്മൾ ഫോർവേഡ് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കുന്നത്. ഫോർവേഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്രാഥമിക നോട്ടിഫിക്കേഷൻ, സാമൂഹ്യ ആഘാത പഠനത്തിലേക്കുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജോയിന്റ് ഇൻസ്പെക്ഷൻ ശേഷം ഉടനെ തന്നെ സാമൂഹ്യ ആഘാത പഠനത്തിനുള്ള നോട്ടിഫിക്കേഷൻ നടപടികൾ ചെയ്യുന്നതാണ്.
C C V news, Chelakkara.